അങ്ങറിഞ്ഞ് മാറത്തടിച്ചങ്ങു തേങ്ങിക്കരഞ്ഞ് പുത്രനെ തേടിയലഞ്ഞു നടന്ന് പോർക്കളം തന്നിലായി ചെന്നങ്ങു കണ്ട് ചേതനയറ്റുപോയി, കണ്ടു കണ്ണങ്ങടച്ചുപോയി, പെറ്റമ്മ വീണുപോയി, ചുടുചോര തന്നിലായി.
മേദിനി ഞെട്ടി നിന്നു, മേഘനാഥൻ മരിച്ചു, മേഘം മറഞ്ഞൊഴിഞ്ഞു, പോർക്കളം ഞെട്ടി നിന്നു.
തലയില്ല ഇന്ദ്രജിത്തിന്റെ ശരീരം കെട്ടിപ്പിടിച്ചു കരഞ്ഞൊരു നേരം അമ്മതൻ ജീവനം ജീവന്റെ മുത്തെ ലോകം വിറപ്പിച്ച ധീരനാം ജിത്തെ എന്തു കിടപ്പാണടാ, കണ്ടു ചങ്കു തകരുന്നടാ, നിൻ ശിരസെങ്ങു പോയി അമ്മയ്ക്ക് ഉമ്മയേകാൻ.
മേദിനി ഞെട്ടി നിന്നു, മേഘനാഥൻ മരിച്ചു, മേഘം മറഞ്ഞൊഴിഞ്ഞു, പോർക്കളം ഞെട്ടി നിന്നു.